ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങം ഒന്ന് വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം ഇത് ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ പന്ത്രണ്ട് മാസങ്ങളല്ല പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ല ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം മുതൽ നാൽപ്പത്തൊമ്പത് ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു പതിനാല് മുതൽ ഇരുപത് ദിവസം അപ്രോക്സിമേറ്റ് ഇരുപത് അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ രണ്ടര വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ ഒന്നര വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതെന്നത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നവംബർ ഇരുപത്തേഴ് വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ ഒമ്പത് ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത് വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് നാല് പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് പതിനാലാം തീയതി ഏപ്രിൽ ഏഴാം തീയതി വരെ ബുധൻ വക്ര വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ പതിനേഴാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ ഒമ്പത് മുതൽ മുപ്പതാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഫൈനാ ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അത് അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെന്നിനി മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെന്നിനി അലർജി കൂടുക, അല്ലെന്നിനി ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നിനി അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശിവർത്തന പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൻ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞ അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും angle one five one five nine two six one zero three seven one one അങ്ങനെ അല്ല ഫോർ എയ്റ്റ് വൺ ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പം അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വരെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് ഇരുപത്താറാം തീയതി പതിനൊന്ന് വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെന്നിരി ആ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു മൂന്ന് നാല് മാസം, ഏകദേശം ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. മിഥുനൻ രാശി, മിഥുനൻ രാശിയുടെ അധിപൻ എന്ന് പറഞ്ഞാൽ ബുധനാണ്. അപ്പോൾ ഇതിനകത്ത് മകയിരത്തിൻ്റെ ഒടുവിലത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നിവയാണ്. അപ്പോൾ ഇതിനകത്ത് മകയിരത്തെ ഭരിക്കുന്ന ചൊവ്വയാണ്, രാഹുകർമ്മയിൽപ്പെട്ടതാണ്. തിരുവാതിരയെ കൺട്രോൾ ചെയ്യുന്നത് രാഹുവാണ്, ശുക്രകർമ്മയിൽപ്പെട്ടാണ്. അതേമാതിരി പുണർദമാണെന്നൊരു കൺട്രോൾ, പുണർദത്തെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴമാണ്, ശനികർമ്മയിൽപ്പെട്ടാണ്.
അപ്പം ഇതനുസരിച്ചും അത് മാത്രമല്ല ഇവരുടെ sign lord, star lord, sub lord, അതായത് ഇവരുടെ ലഗ്നം, ഓരോരുത്തരുടെ ലഗ്നം അനുസരിച്ച് അവർ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ എവിടാണോ നിൽക്കുന്നത് അതിൻ്റെ ആ ഒരു റേഡിയേഷനുള്ള ഗ്രഹങ്ങളുമായിട്ടുള്ള കണക്ടിവിറ്റിയൊക്കെ അനുസരിച്ച് ലഗ്നം മാറും. അപ്പോൾ ആ ലഗ്നത്തിൻ്റെ അനുസരിച്ചാണ് star lord, sub lord, sign lord അങ്ങനെയൊക്കെ ഉള്ള വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ ഇതനുസരിച്ചും ഈ ഉള്ള ഗ്രഹങ്ങൾ ഇവരെ ഭരിക്കുന്നതിൻ്റെയും ഏതൊക്കെ കർമ്മയപ്പെട്ടാണെന്നുള്ള രീതിയിൽ ഇവരുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ ഇവർക്ക് എഡ്യൂക്കേഷൻ പഠിക്കാനുള്ള താല്പര്യം, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ജോബ് ചെയ്യാനുള്ള അങ്ങനെയൊക്കെ ഉള്ള എല്ലാത്തിൻ്റെ സ്വഭാവത്തിലൊക്കെ പല രീതിയിലും ആക്ടിവിറ്റിയിലും എല്ലാം വ്യത്യാസം വരും. മാത്രമല്ല ഇത് കൂടാതെ നമുക്ക് ഇന്റേർണൽ കണക്ടിവിറ്റി ഉണ്ട്. ഈ ഒരു മാത്രമല്ല one five nine two six one zero three seven one one അങ്ങനെ അങ്ങനെ കണക്ഷൻ പോകുന്നുണ്ട്. അതായത് പ്ലാനറ്റുകൾ ഇൻസൈഡ്. കാരണം ഇത് വേദിക് അസ്ട്രോളജിയും ബൃഹനാടി അല്ലെന്നീ പറഞ്ഞ നക്ഷത്രനാടി, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള വരുമ്പോഴത്തേന് പ്രത്യേകിച്ച് കണക്ടിവിറ്റിക്കകത്ത് ഡിഗ്രി വെച്ചിട്ടുള്ള വരുമ്പോഴത്തേനുള്ള ആ ഒരു വ്യത്യാസം കൊണ്ട് പല ഗ്രഹങ്ങളുടെയും കണക്ടിവിറ്റി അനുസരിച്ച് പലതിനും വ്യത്യാസം വരും. ഏതൊക്കെ പഠിക്കാം പഠിക്കാതിരിക്കണം അങ്ങനെയൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനെയൊക്കെ പെർഫെക്റ്റ് പ്രിഡിക്ഷൻ അങ്ങോട്ട് പോകുന്നുള്ള വ്യത്യാസം വരും. അത് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇവർക്ക് നോക്കും വ്യാഴം ജന്മത്തിൽ ശനി പത്തിലാണ്, രാഹു ഒമ്പതിലാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരിതാണ്. അപ്പം ഇത് ഈ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വക്രത്തിൽ പോകും. ഈ വക്രത്തിൽ പോകുമ്പോഴത്തേന് ഇപ്പം ഇങ്ങനെയുള്ള രണ്ടിലെ വ്യാഴം എന്ന് പറയുമ്പോൾ ഇവർക്ക് ധനപരമായിട്ട് അങ്ങനെ ഇങ്ങനെ പല രീതിയിലുള്ള ഒരു ഉയർച്ച കാര്യങ്ങൾ ആ ടെമ്പററി ആയിട്ട് വരും. ഏകദേശം ഒരു നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് ഒരു ഏകദേശം ഒരു നൂറ്റി ഇരുപത് ദിവസമൊക്കെയാണ് ഈ വ്യാഴം പൊതുവെ വക്രത്തിലൊക്കെ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനാൽ ഇങ്ങനെയുള്ള ചെയ്യുമ്പോൾ ജോബ് സംബന്ധമായിട്ടുള്ള പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രൊമോഷൻ കിട്ടാൻ, ബിസിനസ് ചെയ്യുന്നവർക്ക് അപ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധന ആഗമനം ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു പീരീഡിലെ കാര്യമാണ്. അപ്പം പുതിയ വണ്ടി വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അല്ല അൺഎക്സ്പെക്റ്റഡായിട്ട് എന്തെങ്കിലും ഒരു പൈസ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേമാതിരി പാർട്ട് ടൈം ജോബ് നോക്കുന്നവർക്കും അങ്ങനെയൊക്കെ ഉള്ളവർ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കല്യാണം നോക്കാൻ നോക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ വക്രം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേന് പിന്നെ കാര്യങ്ങൾ ഇച്ചിരി പ്രതികൂലമാകും, അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ പത്തിലെ ശനി എന്ന് പറഞ്ഞാൽ പൊതുവെ അത്ര തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ് പത്താം ഭാവം എന്ന് പറഞ്ഞത്. അപ്പം അതത്ര അനുകൂലമല്ല. പിന്നെ അതുപോലെ ഒമ്പതിലെ രാഹു, രാഹു അത്ര നല്ല ഫലങ്ങൾ തരികയില്ല. പിന്നെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഈ അതുപോലെ ചൊവ്വ ആണേലും ജനുവരി മാറുന്നതിൻ്റെ അനുസരിച്ചുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചൊവ്വയുടേതായിട്ടുള്ള ചെറിയ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അല്ലെ മുറിവുകൾ, ഹോസ്പിറ്റലൈസേഷന്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഒരു ഇതൊക്കെ ടെമ്പററി ആണ്. ഈ ചൊവ്വയുടെ പീരീഡും പറഞ്ഞ മാതിരി ലെസ് ദാൻ ഒരു forty nine forty to forty nine ഡേയ്സേ വരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു ടെമ്പററി ആണ്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി നമ്മൾ ബ്ലഡ് റെമഡി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഈ ചൊവ്വ എന്നല്ല, നമുക്ക് ഏത് ഗ്രഹങ്ങളെയും നമുക്ക് പോസിറ്റീവ് ആക്കാം. ഒരു സെവൻറ്റി പെർസെൻറ്റ് പൂർണ്ണമായിട്ട് നമുക്ക് പോസിറ്റീവാക്കാൻ പറ്റുകയില്ല. പക്ഷെ എന്നിട്ട് ഓരോ കാര്യത്തിനും നമുക്ക് പോസിറ്റീവാക്കാനുള്ള കർമ്മങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം എന്തായാലും പറഞ്ഞ ഈ വ്യാഴ ഈ വാഹനവും കാര്യങ്ങളും പ്രത്യേകിച്ച് ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ഈ എട്ടിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മീൻസ് അത്ര അനുകൂലമല്ല. എട്ടെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, മരണത്തിൻ്റെ കള്ളി, അല്ല അപകടം, അങ്ങനെയുള്ള ഉള്ള പിന്നെ വലിയ ഭാഗ്യമൊന്നുണ്ട് ലോട്ടറി അടിക്കുന്നതൊക്കെ അങ്ങനെ ഉണ്ട്. ഇപ്പം നഷ്ടത്തിൻ്റെ ലാഭത്തിൻ്റെ നേട്ടത്തിൻ്റെ രണ്ടും കൂടാണ്. പക്ഷേ അപ്രത്യക്ഷമായിട്ടുള്ള ഇങ്ങനെ ചെറിയ ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ. എട്ട് പന്ത്രണ്ടാം ഭാവം ആറാം ഭാവം അതൊക്കെ പൊതുവെ ഗുണകരമായിട്ടുള്ള സംഭവമല്ല. അപ്പോൾ അതൊന്നും മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ പറഞ്ഞ മാതിരി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചെറിയ പിണക്കങ്ങളെ, അപ്പോൾ സൗന്ദര്യ പിണക്കം, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പീരീഡ് വരുമ്പോഴത്തേനും നമുക്കൊന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് സംയമനം പാലിക്കുക, അത്രേ ഉള്ളൂ. അല്ലേ ഹാഷായിട്ട് ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, എപ്പോഴും നമ്മളവിടെ ഒരു പ്രിക്കോഷൻ മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ adjustment, total life life is a game എന്നാണല്ലോ. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെയുള്ള ലൈഫ് കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന മാതിരി നമ്മളാണ് ഇതിൻ്റെ ഒരു പരിധി വരെ നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുപോലെ കവിതാക്കളൊക്കെയായാലും അല്ല പ്രണയബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാകാൻ അങ്ങനെയൊക്കെ ഉള്ള സാധ്യതയുണ്ട് ഈ ഒരു സമയത്ത്. എന്നാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ രാശി വെച്ചിട്ടുള്ള ഫലമാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് ഇതിൻ്റെ ആയിട്ടുള്ള ചെറിയ വേരിയേഷൻ ചില ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ നിൽക്കും. ഇത് നൂറ് ശതമാനം കറക്റ്റല്ല ഈ പറയുന്നത്, കാരണം ഈ ഒരു രാശിയുടെ അനുസരിച്ചാണ്. എന്നാൽ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് അത് കറക്റ്റ് ആയിരിക്കും താനും. അപ്പോൾ അങ്ങനെയുള്ളത് ഒന്ന് ഓർത്തോണം, ചില ആൾക്കാർക്ക് കറക്റ്റ് ആയിരിക്കില്ല നൂറ് ശതമാനം. അപ്പോൾ അതൊന്ന് പ്രത്യേകിച്ച് പറയാം രാശി വെച്ചിട്ടുള്ള, കാരണം ലഗ്നം വെച്ചിട്ട് ഓരോരുത്തരുടെ ഈ കണക്കി വിട്ടിട്ട് അതിൻ്റെ ഇതിന് ഒക്കെ വ്യത്യാസമാണ്. എന്നാൽ പിന്നെ അല്ല പറയാം, അപ്പം ഈ ഇത് ഈ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഒന്നും ഒഴിഞ്ഞു മാറാനായിട്ടുള്ള ഈ റെമഡിയുടെ കാര്യം ഓരോ ഗ്രഹത്തെ പറ്റി നമുക്കതിനെപ്പറ്റി ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കാനുള്ള വേണ്ട താല്പര്യമുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ റെമഡിയുടെ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് ഇട്ട് തരാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ്, ബൃഹനാഡി അസ്ട്രോളജി, വേദിക അസ്ട്രോളജി, അല്ലെന്നേരിയിലെ നമുക്കെന്താ പറയുന്ന വാസ്തുശാസ്ത്ര, അല്ല ലാൽ കിതാബ്, ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ള മൊബൈൽ ന്യൂമറോളജി, അങ്ങനെ അല്ല പഞ്ചപക്ഷി ശാസ്ത്രം, അല്ല നക്ഷത്ര നാഡി, ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്ന് ഇതിനകത്ത് ലിങ്കുണ്ട്, ജോയിൻ ചെയ്താൽ മതി. ഫീസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അല്ലെന്നീ കോൺടാക്ട് നമ്പറുണ്ട്, വിളിക്കാവുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടേഷന് അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഒരിക്കലും കോൺടാക്ട് ചെയ്യാൻ മടിക്കണ്ട. അപ്പം അങ്ങനെ അതിൻ്റെ ഫീസ് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഡൗട്ടുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം, എടുക്കാം. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം thanks for watching. Bye.